അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. റഹ്മാനും റഹീമുമായ റബ്ബ് തആല ഇരുലോക വിജയം തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അത്ഭുതമീ റമളാൻ പരമ്പരയിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ റമളാനു ഷരീഫിൽ നമുക്ക് ജീവിക്കാൻ അവസരം തന്നു. അൽഹംദുലില്ലാഹ്. നാം എന്ത് ചെയ്യണം? സാധ്യമാകുന്നത്ര സുകൃതങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. പരിശുദ്ധ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബത്തെ, നിങ്ങൾ സാധ്യമാകുന്നത്ര സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് മത്സരിക്കണം. നാം പലവിധ മത്സരങ്ങളിലും പങ്കെടുക്കുന്നവരും വിജയം നേടാൻ ആഗ്രഹിക്കുന്നവരും വിജയിച്ചവരൊക്കെയാണ്. എന്നാൽ റമളാനു ഷരീഫ് എന്ന് പറഞ്ഞാൽ നമുക്കുള്ള ഒരു മത്സരക്കളരിയാണ്, ഗോദയാണ്. പരമാവധി സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് ഏതൊക്കെ വിധത്തിലാണോ വിജയം നേടാൻ കഴിയുക അല്ലെങ്കിൽ സ്കോർ ഉയർത്താൻ കഴിയുക എന്ന് നാം ചിന്തിക്കുകയും പരിശ്രമിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ റമളാനു ഷരീഫിൽ സുകൃതങ്ങൾക്ക് വേണ്ടി മത്സരിക്കുന്ന തൻ്റെ ദാസന്മാരെ മലക്കുകൾക്ക് കാണിച്ചു കൊടുക്കുമെന്നാണ്. എന്നിട്ട് അള്ളാഹു മലക്കുകളോട് അഭിമാനം പറയുമത്രേ. നമ്മളും ആ ഒരു ഗണത്തിൽ പെടാൻ ശ്രമിക്കണം. ഇത് പറഞ്ഞിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കുണ്ട്, ഫ അറുല്ലാഹ, നിങ്ങൾ അള്ളാഹ്ക്ക് കാണിച്ചു കൊടുക്കണം. അള്ളാഹ്ക്ക് നമ്മൾ കാണിച്ചു കൊടുക്കണം ഞാൻ നന്ദിയുള്ള ദാസനാണെന്ന്. നീ എനിക്ക് റമദാൻ ഷരീഫിൽ ജീവിക്കാൻ അവസരം തന്നതിന് സാധ്യമാകുന്നത്ര സുകൃതങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട് എന്ന് അള്ളാഹുവിന് ബോധ്യപ്പെടുത്താൻ, കാണിച്ചു കൊടുക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, എണ്ണിയാലൊടുങ്ങാത്ത സുകൃതങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇന്ന് നമുക്കിടയിൽ സ്നേഹവും സൗഹാർദ്ദവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിസ്സാര കാര്യങ്ങൾ പർവ്വതീകരിച്ചുകൊണ്ട് പിണക്കവും ശത്രുതയും പകയും വെറുപ്പുമായി നടക്കുന്ന എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ട്. അതൊക്കെ മാറ്റിവെച്ച് സ്നേഹത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ഐക്യത്തിൻ്റെ ഒരുമയുടെ വഴിയിലേക്ക് കടക്കാൻ റമദാൻ നമുക്ക് കാരണമാകണം. നോക്കൂ നിങ്ങൾ, റമദാൻ ഷെരീഫിൽ ഏതൊരു നന്മയ്ക്കും ഒരു ഫർളിൻ്റെ കൂലിയാണ് എന്നല്ലേ? ഒന്ന് പുഞ്ചിരിച്ചാൽ അതൊരു സ്വദഖയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊരു ചെലവില്ലാത്തതും എന്നാൽ നമുക്കിടയിൽ വർത്തമാന കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതുമായ ഒന്നാണ് പുഞ്ചിരി. പലപ്പോഴും മുഖം കനപ്പിച്ച് ഈർഷ്യതയോടെ നടക്കുന്ന നമുക്കിടയിൽ പ്രിയമുള്ളവരെ, ഈ പുഞ്ചിരി വലിയ സന്തോഷത്തിൻ്റെ വാതായനങ്ങൾ തുറന്നു തരും. ഇതിനേക്കാളും വലിയൊരു സ്വതക്ക ഒരു പക്ഷേ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മറ്റൊരു സ്വതക്കയാണ് നല്ല വാക്ക് പറയുക എന്നത്. നല്ല വാക്ക് ഇന്ന് പലപ്പോഴും നമ്മുടെ നാവിൽ നിന്ന് വരുന്നില്ല എന്നതാണ്. വരുന്ന വാക്കുകളൊക്കെയും നമ്മൾ നമുക്കിടയിൽ അകൽച്ചയുണ്ടാക്കാൻ ഉതകുന്നതാണ്. തിരുത്തണം. പരിശുദ്ധ റമളാനു ശരീഫിൽ നല്ലത് പറയാനും നല്ലത് ചിന്തിക്കാനും നല്ലത് കേൾക്കാനും നല്ലത് കാണാനും നമുക്ക് പ്രചോദനമാകണം, പരിശീലനമാകണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.